എടി, ഇന്ന് ചിക്കൻ തരി മേടിക്കണ്ടേ? കുഴിമന്തി ആയാലോ?
ആ ആ
ആ എന്നാ അത് മതിടാ.
അപ്പം അത് മേടിക്കാം.
കുഴിമന്തി വാങ്ങിക്കാൻ പോണോ?
സൈഡായിട്ട് വല്ലതും മേടിക്കണോ?
സൈഡൊന്നും വേണ്ടടക്ക്, നീ കുഴിമന്തി മേടിച്ചിട്ടുണ്ടോ അല്ലേ?
അതന്നെ. ഉം.
ആ, ഈ കുഴിമന്തി എന്ന് പറഞ്ഞാലേ ഭയങ്കര ടേസ്റ്റാ.
ഉം, ഞാൻ വയറ് പൊട്ടണ വരെ തിന്നും. ഞാനും.
ഓക്കെ.
അയ്യോ.
സിബി, സിബിയേ, എടി അതേ, ഞാനേ ഒന്ന് മാള പോയിട്ട് വരാം.
ഉം ഉം കുഴിമന്തിയാ?
നമുക്ക് ഉച്ചയ്ക്ക് കുഴിമന്തി മേടിക്കാം. ആ,
ഇന്നാളെന്റെ ആങ്ങളെ വന്നപ്പോ കുഴിമന്തി മേടിക്കാന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾ എന്നിട്ടാ പറഞ്ഞേ കുഴിമന്തി കഴിച്ചിട്ടല്ല അവര് മരിക്കണ്, കുഴിമന്തി കൊള്ളില്ല. ഇപ്പൊ ഞങ്ങളുടെ പെങ്ങള് വന്നപ്പോ കുഴിമന്തിക്ക് യാതൊരു കുഴപ്പമില്ല, ഏറ്റവും നല്ല ഭക്ഷണം കുഴിമന്തിയായി.
ഒന്ന് പതുക്കെ പറ, അവിടെ കേക്കും.
കേട്ടോട്ടെ, എനിക്കിപ്പോ എന്താ, എന്തായാലും കുഴിമന്തി മേടിക്കാൻ സമ്മതിക്കില്ല.
അപ്പൊ അവർക്ക് ചോറ് കൊടുക്കണ്ടേ?
അതിനല്ലേ ഞാൻ നല്ല ഒന്നാം തന്നെ ചമ്മന്തി ഉണ്ടാക്കി വെച്ചേക്കണേ. എന്തേ ഇഷ്ടായില്ലേ?
അത് മാത്രോ?
പിന്നെ മിഞ്ഞാത്ത പരിപ്പേറിയില്ലേ,
പിന്നെ
പിന്നെ ചോറുണ്ട് പോരെ. ഒരു സദ്യക്കുള്ള കറിയായി ഇപ്പൊ തന്നെ. എന്തായാലും കുഴിമന്തി മേടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ശ്ശേ, ഈ ചമ്മന്തിക്ക് അങ്ങനെ കൊടുക്കണേ?
ചമ്മന്തി ഇത്ര മോശ? അവര് ഗൾഫിൽ വളർന്ന പിള്ളേരല്ലേ, ചമ്മന്തിന്ന് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല.
ശോ, ചമ്മന്തി.
എന്ത് ഷോ? ഉം നിങ്ങ നോക്കിക്കോ, അവർക്ക് ചമ്മന്തി ഇഷ്ടാവെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. ഇത് തിന്നു കഴിഞ്ഞാണ്ടല്ല നാളെ തുടങ്ങി അവരെല്ലാ ദിവസവും ചമ്മന്തി ചോദിച്ചതിന്റെ പിന്നാലെ നടക്കും.
തൽക്കാലം ഇവള് പറയുന്നത് സമ്മതിച്ചു കൊടുക്കുക, അതാണ് ബുദ്ധി. വെറുതെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് എന്താ കാര്യം? പെങ്ങളും അറിയും.
ഉം നിങ്ങ എന്തൊട്ടാ ആലോചിക്കണേ? മിണ്ടാണ്ട് നിക്കണ്ടല്ലോ.
ഏയ് ഒന്നുമില്ല, എന്നാ ശരിയെന്നാ.
ആ, ഒരു കുഴിമന്തിക്കാരൻ. ഉം
ഈ മസ്കറ്റിലെ കുഴിമന്തി പോലത്തല്ല നാട്ടിലെ കുഴിമന്തി. എടാ, കുഴിമന്തിയുടെ കൂടെ നമുക്ക് ചില്ലി ചിക്കനും സൈഡ് വാങ്ങിച്ചാലോ?
അല്ലടി, ഞാനിപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. ഈ കുഴിമന്തി ഉച്ചയ്ക്ക് ഉണ്ടാവില്ല, അത് വൈകുന്നേരം ഉണ്ടാവുള്ളൂ. ഇവിടെയാണെങ്കിൽ സിബി എന്നുള്ള ഒന്നര ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം അത് കൂട്ടി കഴിച്ചിട്ട് വൈകുന്നേരം കുഴിമന്തി പിടിച്ചിരിക്കാം. അതല്ലേ നല്ലത്.
ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
അപ്പേ, ഞാൻ ഒരു സാധനം കണ്ടുപിടിച്ചു. ചമ്മന്തിയിലും മന്തിയുണ്ട്, കുഴിമന്തിയിലും മന്തിയുണ്ട്. എങ്ങനെയുണ്ട് എന്റെ കണ്ടുപിടുത്തം? <laughs>
എടാ, ഞാനേ ഒന്ന് വീട് വരെ പോയിട്ട് വരാം. തൽക്കാലം ചമ്മന്തി കൂട്ടി നിങ്ങൾ കഴിക്ക്.
ഏയ്, അതൊന്നും നീ പെട്ടെന്ന് പോണേ.
ഞാനൊരു കാര്യം മറന്നുപോയിടാ, ഞാൻ പോയിട്ട് പിന്നെ വരാം. വാ മക്കളെ.
ഏയ്
അയ്യോ ചേച്ചി പോവല്ലേ, ഞാൻ നല്ല ഒന്നാന്തരം ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
സിബി, തൽക്കാലം നിങ്ങൾ കഴിച്ചോ, നല്ല ചമ്മന്തിയല്ലേ?
എന്നാ കുറച്ച് ചമ്മന്തി പൊതിഞ്ഞു തരട്ടെ?
നീ ഒന്നും മിണ്ടാടിന്നേ.
ഒരു ചമ്മന്തിയും കുഴിമന്തി.
കണ്ട, അവൾക്ക് ഇഷ്ടായില്ല.
വേണ്ട.
എടി നീ പോയിട്ട് വന്നോട്ടാ.
നിങ്ങൾ വേഗം വന്നേ. നല്ല നാത്തൂനും നല്ല ആങ്ങളെയും അവളുടെ ഒരു വെറൈറ്റി ചമ്മന്തി. അതിൻ്റെ ഇടയിൽ ആ കൊച്ചിൻ്റെ ഒരു കണ്ടുപിടുത്തം. പിന്നെ കുഴിമന്തിയിലും മന്തിയുണ്ട്, ചമ്മന്തിയിലും മന്തി ഉണ്ടെന്ന്. ചമ്മന്തി കഴിക്കാനാണെങ്കിൽ ഞാൻ ഇവിടെ വരേണ്ട ആവശ്യമുണ്ടാ? വീട്ടിൽ നിന്നാ പോരെ? എന്നെ ചമ്മന്തി കഴിപ്പിച്ച് അങ്ങനെ ഇരുത്താൻ നോക്കണ്ട.